Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിൽ എത്രത്തോളം സ്നേഹം നിങ്ങളോട് ആ ഒരു പേഴ്സൺ ഉണ്ട് എന്ന് നമുക്കിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് റീഡിങ്സ് കാണാം, റെസനേറ്റ് ആവാത്തവർക്ക് വേണ്ടി നമ്മുടെ ചാനലിൽ സ്ഥിരം റീഡിങ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എടുത്ത് കാണാവുന്നതാണ്. എന്നാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Universe please guidance. Universe please guidance. Universe please guidance. Okay, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹം ഉണ്ടോ? Divine please guidance. Universe please guidance. Universe please guidance. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിൽ എത്രത്തോളം സ്നേഹം അവർക്ക് നിങ്ങളോടായിട്ട് ഉണ്ട്? Universe please guidance. Bottom of the ഡെക്കിൽ വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ് ആൻഡ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ആദ്യമേ തന്നെ നിങ്ങളുടെ ഒരു എനർജി ആണ് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നത്. കാരണം നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടാണ് ഈ ബന്ധം കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് പിന്മാറാൻ പറ്റത്തില്ലാത്ത എന്തോ ഒരു കാരണം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുണ്ട്. ഒരു അട്രാക്ഷൻ എന്നും പറയാം, അല്ലെങ്കിൽ അവർ നമ്മളെ ഒരു മായാജാല വിദ്യകളിലൂടെ മയക്കിയെടുത്തിരിക്കുവാണോ എന്ന് നമുക്കറിയത്തില്ല.
ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആദ്യമേ ഒന്നും വലിയതായിട്ട് നിങ്ങൾ അഗാധമായിട്ടൊന്നും ഈ ഒരു വ്യക്തിനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു കാണത്തില്ല. നിങ്ങൾക്കൊരു നിസ്സാരമായിട്ട് ഈ റിലേഷൻഷിപ്പിൽ നിന്നിട്ടുണ്ടായിരുന്നതായിരിക്കും. വലിയൊരു പരിഗണനയോ അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥതയോ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് ആദ്യ കാലഘട്ടങ്ങളിലൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പേഴ്സൺ ആവാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആദ്യമേ കടന്നു വന്നിട്ടുണ്ടായിരുന്നൊരു വ്യക്തി. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നൊരു സമയത്ത് ഈ പറയുന്ന പോലുള്ള ഒരു ആകർഷണങ്ങളും ആ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് സ്വമനസ്സാൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കൊരു പ്രണയിക്കണമെന്നോ, ചിലപ്പോൾ നിങ്ങൾ ഡിവോഴ്സായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഡിവോഴ്സ് ആവാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു കാണും, അല്ലെ നിങ്ങൾക്ക് മുൻപ് ഒരു പ്രണയം നഷ്ടപ്പെട്ട് നിന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു പ്രണയമാവാം. അപ്പോൾ ഏത് തരത്തിലുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ആദ്യ കാലങ്ങളിലൊന്നും ഈ ഒരു വ്യക്തിയോട് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഒരു സത്യാവസ്ഥ. അവർ നിങ്ങളെ ഒരുപാട് ചേസ് ചെയ്തിട്ട് പോലും നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് മൈൻഡ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു ടൈമിലെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു സ്ട്രോങ് ആയിട്ട് നിന്നതൊക്കെ തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത്. കാരണം ഈ ഒരു വ്യക്തി പരിശ്രമിച്ചിട്ട് പോലും നിങ്ങൾ വന്നില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് പുറകെ നടന്നിട്ടും ആ ഒരു പേഴ്സൺ ഒരു റെസ്പോണ്ടും ഇല്ലല്ലോ എന്നോർത്ത് ആ ഒരു വ്യക്തി ഒരിക്കലും ദുഃഖിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നിങ്ങളുടെ ക്യാരക്ടർ എന്ന് പറയുമ്പം വളരെയധികം ആ ഒരു പേഴ്സണ് ആ ഒരു ടൈമിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്നൊന്നും വഴങ്ങിത്തരാത്തൊരു സ്വഭാവം, അതുതന്നെയാണ് അവർ ഏറ്റവും കൂടുതൽ ആകർഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കാലം പോകുന്ന കണക്കിന് എന്താ പറയുക, നമ്മളുടെ കൾച്ചറ് എല്ലാ കാര്യങ്ങളും മാറുന്ന പോലെ തന്നെയാണ് നിങ്ങളുടെ സ്വഭാവവും മാറിയിരിക്കുന്നത്. കാരണം അന്നുണ്ടായിരുന്നൊരു വ്യക്തിയല്ല നിങ്ങൾ. നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസം അന്നുണ്ടായിരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഇപ്പം നിൽക്കുന്ന നിങ്ങളെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസം തോന്നുന്നുണ്ടായിരിക്കാം. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ഈ ഒരു റിലേഷൻഷിപ്പിൽ അഡിക്റ്റഡായി പോയത് എന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഈ ഒരു പേഴ്സൺ എന്താണ് എന്നെ മയക്കാൻ വേണ്ടി ആ ഒരു വ്യക്തിയിൽ ചെയ്തിട്ടുള്ളത് എന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അത് ആ വ്യക്തിയാണോ, അല്ലെങ്കിൽ എന്നെ ആ ഒരു വ്യക്തി അഡിക്റ്റഡ് ആക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ എനിക്ക് തന്നെ അങ്ങനെ ആയിപ്പോയതാണോ, ഇത് സോൾമേറ്റ് ആണോ, ട്വിൻ ഫ്ലെയിം ആണോ, കാർമിക് ആണോ, എന്ത് എന്ത് കണക്ഷൻ കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്കിതൊരു മുൻജന്മം ആയിട്ടുള്ളൊരു വ്യക്തിയാണോ എന്നൊക്കെ പലപ്പോഴും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് ആണോ, എന്നൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും അത് ദൈവമായിട്ട് ഒന്നിപ്പിച്ചതാണോ, ഈശ്വര നിശ്ചയമാണോ ഈ ഒരു റിലേഷൻ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ എനിക്ക് അത്രയും നാളും തോന്നാതിരുന്ന ആ ഒരു സ്നേഹവും കാര്യങ്ങളും തോന്നണമെങ്കിൽ ഇത് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് ഒരു വരദാനമായിട്ട് തന്നിട്ടുണ്ടായിരുന്ന തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണോ എന്ന് പലപ്പോഴും നിങ്ങൾ ആ ഒരു വ്യക്തിനെ പറ്റി ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ സ്റ്റിൽ നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ട്. സോ ഡിവൈൻ പറയുന്നത് ഇപ്പം നിലവിൽ നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. അന്നുണ്ടായിരുന്ന ഒരു വ്യക്തിനെ പോലെയല്ല നിങ്ങളിപ്പം നിൽക്കുന്നത്. ഒരുപാട് വ്യത്യാസമുണ്ട്. വളരെ സ്ട്രോങ് ആണ് ഈ ബന്ധത്തിൽ. ഇത് ആർക്കും വിട്ടുകൊടുക്കത്തില്ല. അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആ ഒരു ഹൃദയത്തിൽ ഈ ഒരു പേഴ്സണെ സൂക്ഷിച്ചിരിക്കുവാണ്. അത് മറ്റാർക്കും വിട്ടുകൊടുക്കാനുള്ള ഒരു മനസ്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഇല്ല എന്ന് തന്നെ പറയാം. പലപ്പോഴും നിങ്ങൾ ഭയങ്കര പൊസസീവാണ് ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ. അതായത് എന്താ പറയുക, ഈ വ്യക്തി പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മളെ അവോയ്ഡ് ചെയ്യുന്ന പോലെ പലപ്പോഴും നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് വെറും തോന്നുന്ന ഒരു കാര്യം മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു തോന്നലുകളാണ് എന്ന് തന്നെ എടുത്ത് പറയാം. ഒരിക്കലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെ എനർജിയിൽ കാണുന്നത് എന്താ പറയുക, the emperor and strength, ആ ഒരു എനർജിയിലൊക്കെ നമുക്ക് കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ രണ്ട് പേരുടെയും ഒരു ക്യാരക്ടറിൽ വളരെയധികം വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് രണ്ട് പേർക്കും എന്ന് പറയുന്നത് ഒരു പേഴ്സൺ ഇപ്പം നമുക്ക് നമ്മളെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു, ആ പേഴ്സൺ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു വ്യക്തി എനിക്ക് ഇമ്പോർട്ടൻസ് തരുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ടാവാം. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നോക്കാൻ നേരത്ത് നിങ്ങൾ ഭയങ്കര പൊസസീവ് ആണെന്ന് ആ ഒരു പേഴ്സൺ അറിയാം. പക്ഷെ പലപ്പോഴും നിങ്ങളുടെ ക്യാരക്ടർ, ആ ഒരു സ്വഭാവം എന്ന് പറയുമ്പോൾ ഈ വ്യക്തി വീക്ഷിക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് അഡിക്റ്റഡ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്കായി കഴിഞ്ഞിരിക്കുന്ന ആ ഒരു പേഴ്സൺ അറിയാം. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് ആ വ്യക്തി ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാനോ അല്ലെങ്കിൽ നിങ്ങളെ ഒരു എന്താ പറയുക, നിങ്ങൾ അമിതമായിട്ട് പ്രണയിക്കുന്നുള്ള ഒരു രീതിക്കോ ആ ഒരു വ്യക്തിക്ക് പ്രശ്നമല്ല. അവർ തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതും ആ പേഴ്സണൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ആ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത് ഈ പേഴ്സൺ എന്താ പറയുക, അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കുറച്ച് പരുക്കൻ സ്വഭാവമാണ്. പെട്ടെന്ന് അങ്ങനെ, അതായത് മിതമായിട്ടുള്ളൊരു രീതിക്ക്, അതായത് നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു വ്യക്തിയിൽ ആയി പോയി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പൂർണ്ണമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവൻ പോലും ബലി കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ഭയങ്കര ഒരു സ്നേഹമാണ്. നിങ്ങളുടെ കോളിലാണെങ്കിലും മെസ്സേജിലാണെങ്കിലും നിങ്ങൾ ഡെയിലി കാണുന്നതിലാണെങ്കിലും എല്ലാം ഡയറക്റ്റായിട്ട് കാണുന്നവരുണ്ടായിരിക്കാം, നേരിട്ട് സ്ഥിരം കാണുന്നവരുണ്ടായിരിക്കാം. അപ്പം എന്ത് കാര്യമാണെങ്കിലും ആ ഒരു പേഴ്സണോട് നിങ്ങൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കും. പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പം അന്നും ഇന്നും ഒരുപോലെയൊക്കെ തന്നെയാണ്. കാരണം നിങ്ങളുടെ പുറകെ നടന്നിട്ടുണ്ടെങ്കിലും അന്നും ആ ഒരു വ്യക്തിക്ക് ഇഷ്ടമാണ്, ഇന്നും ഈ ആ ഒരു വ്യക്തിക്ക് അന്നും ഇഷ്ടമായിരുന്നു, ഇന്നും ആ ഒരു ഇഷ്ടം തന്നെ അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളാണ് മാറിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ ഓവർ പൊസസീവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഓവർ ലവ് ആ ഒരു പേഴ്സണോട് കാണിക്കുമ്പോൾ ആ പേഴ്സൺ അതുപോലെ നിങ്ങളോട് കാണിക്കുന്നില്ല എന്നുള്ളൊരു പരിഭവമാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. അത് നിങ്ങൾ സ്വയമേ മനസ്സിലാക്കുന്നില്ല. നിങ്ങളുടെ ഓവർ പൊസസീവ് ഒരു എന്താ പറയുക, നിങ്ങൾ ഭയങ്കര ഒരു ഈ വ്യക്തി മറ്റാർക്കെങ്കിലും പോവുക അല്ലെങ്കിൽ ആ വ്യക്തി എന്നെ അവോയ്ഡ് ചെയ്യുന്നു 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 എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വെറുതെ ഉണ്ടാവുന്നതാണ്. കാരണം അന്നും ഇന്നും ആ ഒരു പേഴ്സൺ ഒരേ സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. നിങ്ങളോട് പറഞ്ഞ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. അവർക്കിപ്പോഴും ഇഷ്ടം തന്നെയാണ്. തീർച്ചയായിട്ടും അവർ എന്താ പറയുക, അവരവരുടെ ജോലിയിലും അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിലും അവർ ചിലപ്പം കുടുംബമുള്ളൊരു വ്യക്തിയാവാം, അങ്ങനെയുള്ളൊരു കാര്യത്തിലും ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാവാം. അപ്പോൾ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ആ വ്യക്തി ഒരുപോലെ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സണാണ്. അല്ലാതെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം എന്താ പറയുക, സമയം ചെലവഴിക്കത്തില്ല. അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള മൈൻഡാണ് ആ ഒരു വ്യക്തിയുടെ. പക്ഷേ നിങ്ങളെന്ന് പറയുമ്പോഴോ ഒരു വ്യക്തി ഒരു കാര്യം എന്ന് വെച്ചാൽ അതിന് മാത്രം ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ നമ്മുടെ ജീവിതം തന്നെ ആ ഒരു കാര്യത്തിലേക്ക് ആക്കി പോകുന്നൊരു രീതിയാണ് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അങ്ങനെയാണ്. അപ്പോൾ അവരുടെ ക്യാരക്ടർ നിങ്ങൾ നിലവിൽ മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കുന്നുണ്ടെങ്കിലും അത് തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പെരുമാറാൻ ശ്രമിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു രീതികളാണ് നിങ്ങളിൽ നിന്നും ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ കാണുന്നത്. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ ഓവർ ആ ഒരു ലവ് കാരണം നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ ഒരു കിളിക്കുഞ്ഞിനെ പോലെ പെട്ട് നിൽക്കുന്ന കിളി, അതായത് എന്താ പറയുക, തൻ്റെ അമ്മ ഉണ്ടാക്കിയ ആ ഒരു കൂടിൽ അത് നമ്മൾ ആ ഒരു കുഞ്ഞിന് ജന്മം നൽകി, അല്ലെങ്കിൽ ആ ഒരു കിളിക്കുഞ്ഞ് അത് കിടക്കുന്ന പോലെ തന്നെയാണ് നിങ്ങൾ ഇപ്പോഴും ആ ഒരു റിലേഷൻഷിപ്പുള്ളത്. അവരായിട്ട് നെയ്ത് നമുക്ക് തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ അവർ തന്ന ഒരു സ്നേഹത്തിൽ നിങ്ങളിപ്പോഴും ചെറുതാണോ വലുതാണോ അതൊന്നും നിങ്ങൾ നോക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ഓവർ സ്നേഹം കൊണ്ട് നിങ്ങളിപ്പോഴും ആ ഒരു കൂട്ടിൽ തന്നെ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴങ്ങളിൽ തന്നെയാണ്. അപ്പം നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് ജസ്റ്റിസ് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നീതി വേണം, എനിക്കിങ്ങനെയൊക്കെ പോയാൽ പോരാ എന്ന് നിങ്ങൾ ഓർക്കുമ്പോഴും നിങ്ങൾ ഒരു കാര്യം ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിങ്ങൾക്ക് പലപ്പോഴും എന്താ പറയുക, എന്താ പറയുക, ഒരു സ്വതന്ത്ര ചിന്താഗതി ഇല്ല. ഇപ്പോഴും ഈ ഒരു ബന്ധത്തിൽ തന്നെ ഡിപ്പെൻഡൻസി തന്നെയായിട്ട് നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ അത് മാറണം എന്നല്ല പറയുന്നത്, പക്ഷെ ആ ഒരു വ്യക്തിയുടെ ഒരു സ്വഭാവത്തിനും അതുപോലെ തന്നെ ജോലി അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഡിവൈൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ സംബന്ധിച്ച് അവർക്ക് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടക്കുറവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് നിങ്ങൾ ഓർക്കുക. അവർക്ക് തീർച്ചയായിട്ടും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും അവർക്ക് താല്പര്യമുണ്ട്. ഇപ്പം ഈ ബന്ധത്തിൽ ഓവർ പൊസസീവ് ആർക്കാണ് അല്ലെങ്കിൽ ആരിലാണ് തെറ്റ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഈ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും അപ്പോൾ ബൈ ബൈ.